നല്ല കാര്യമല്ലയോ മനുഷ്യൻ്റെ വിശപ്പടങ്ങി കൊടുക്കുന്നത്? ഏറ്റവും ഭാഗ്യമായി കൊടുക്കുന്നവർക്കെല്ലാം നല്ല പുണ്യം കിട്ടും.
കോന്നി മെഡിക്കൽ കോളേജിലെ DYFIയുടെ പൊതിച്ചോർ വിതരണമാണ് ഇത്. 1500 ദിവസം കഴിഞ്ഞു ഇപ്പോൾ DYFI Konni medical കോളേജിൽ പൊതിച്ചോർ വിതരണം ചെയ്തു തുടങ്ങിയിട്ട്. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും DYFI നൽകുന്ന ഒരു പൊതിച്ചോർ വിതരണമാണ്. നമുക്ക് ധാരാളം ആളുകൾ എത്തി, അവർക്കൊക്കെ ഒരു ആശ്വാസമാണ്. ഞാനൊക്കെ മെഡിക്കൽ കോളേജിൽ കിടക്കുമ്പോൾ DYFIയുടെ പൊതിച്ചോറ് കഴിച്ചിട്ടുള്ള ആളുകൾ കൂടിയാണ്. അമ്മേ, ഇത്തരം ഒരു പ്രവർത്തനം എങ്ങനെയുണ്ട്?
ആണ്. നല്ല പ്രവർത്തനമാണ്. ഞാൻ പൊതി ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നതാണ് ആണ്. കോഴഞ്ചേരിയിലും പത്തനംതിട്ടയിലും കൊടുത്തുകൊണ്ടിരുന്ന ആളാണ്. ഞാൻ മാസത്തിൽ 10 പൊതി വീതം ഞാൻ കൊടുക്കുന്ന.
DYFIക്കാർ ചെയ്യുന്ന പ്രവർത്തനം സഹകരിച്ചുകൊണ്ടിരുന്നില്ലേ?
ആണ്
അപ്പോൾ അത് ഇപ്പം നമ്മുടെ അനുഭവത്തിന് വരുമ്പോഴും നല്ലൊരു കാര്യം തന്നെയല്ലേ?
ആണ്.
ആശുപത്രി വരുമ്പോൾ നമ്മളും അത് പങ്കാളികളാണ്.
പങ്കാളികളാവും.
കാരണം അമ്മ പറഞ്ഞ പോലെ ആളുകളുടെ പ്രത്യേകത, ഇത്തവണ ഈ പൊതിച്ചോറ് വിതരണത്തിൽ തിരക്കിൽ നിൽക്കുന്ന ഒരു വ്യക്തികളുണ്ട്. കാരണം സ്ഥാനാർത്ഥിയാണ് സുമേഷ്, DYFIയുടെ ബ്ലോക്ക് ഭാരവാഹിയും അതുപോലെ തന്നെ ഇപ്പോൾ കോന്നി ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സരിക്കുന്നുണ്ട്. സുമേഷെ, തിരക്കുകൾക്കിടയിലും പൊതിച്ചോറിൽ മുടങ്ങാതെ പങ്കെടുക്കുകയാണല്ലേ?
അതെ, നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഒരു പ്രവർത്തനമാണ് തെരഞ്ഞെടുപ്പ്. പക്ഷേ ഇത് നമ്മൾ ദൈനംദിനമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം. കഴിഞ്ഞ ഒരു 1500 ദിവസമായി DYFIയുടെ ബ്ലോക്ക് സെക്രട്ടറി എന്ന നിലയിൽ നമ്മുടെ ബ്ലോക്ക് കമ്മിറ്റി ആയിരുന്നു ഇവിടെ പൊതി കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ഒരു 1500 ദിവസമായി നമ്മുടെ ദൈനംദിന പ്രവർത്തനത്തിൽ ഒന്നായിരുന്നു ഈ പൊതി കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ തിരക്കുകൾക്കിടയിലും നമ്മുടെ പ്രവർത്തനം, ദൈനംദിനം നടത്തുന്ന പ്രവർത്തനം എന്ന നിലയിൽ ഇത് തുടർന്നുകൊണ്ടേ പോവുകയാണ്.
ഒരു പങ്കുവെക്കൽ അനുഭവമായിരിക്കും DYFI പൊതിച്ചോറടുത്ത് നൽകുന്നത് അല്ലേ? അപ്പോൾ ഇവിടെ എത്തുന്ന പല ആളുകൾക്കും ഒരു പക്ഷേ സ്വന്തമായിട്ട് മേടിക്കാൻ കഴിവുള്ളവരുണ്ടാവും, അതില്ലാത്തവരുണ്ടാവും. പക്ഷേ പങ്കുവെക്കൽ നൽകുന്ന വീട്ടുകാരുടെ സന്തോഷം, അതിനോടൊപ്പം ഇവർക്ക് കൊടുക്കുന്ന ഒരു സ്നേഹം, എങ്ങനെയാണ് ആളുകളെ ഒരു ഉത്തമ പൗരനാക്കുന്നതിൽ പങ്കു വഹിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ?
അതിലെ പ്രധാന കാര്യം ഒന്ന്, ഇതൊരു സൈക്ലിംഗ് പ്രോഗ്രാം പോലെയാണ്. എന്ന് വെച്ചാൽ ഒന്ന്, ഇതൊരു സൈക്കിളാണ്. ഒന്ന്, നമ്മളിന്ന് ഇവിടെ രോഗിയായി വരുന്ന ആൾ നാളെ ഈ പൊതി കൊടുക്കാൻ വീട്ടിൽ നിന്ന് ഇതുണ്ടാക്കി നൽകും. ഇന്ന് രോഗിയായി വന്ന് ഇവിടെ പൊതി വാങ്ങുന്നയാൾ നാളെ പൊതി നൽകുന്നവരായി മാറുന്നൊരു പ്രോസസ്സാണ് ഇതിൽ നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഇന്ന് രോഗിയായി ഇവിടെ വന്ന് പൊതി വാങ്ങുന്ന ഒരാൾ നാളെ മറ്റൊരു രോഗിക്ക് വേണ്ടി പൊതി ഉണ്ടാക്കി നമുക്ക് നൽകുന്നൊരു സാഹചര്യമുണ്ട്. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേ പോവുകയാണ്. അതിൻ്റെ ഒരു ഇടനില നിൽക്കുന്ന ഈ പ്രവർത്തനത്തെ ഏകോപിപ്പിക്കുന്ന ചുമതലയാണ് DYFIക്ക് ഞങ്ങൾക്കൊക്കെ ഉള്ളത്. ഞങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇത് നടത്തിക്കൊണ്ടേ പോവുകയാണ്. അപ്പോൾ ഈ നമ്മളുമായി ചേർന്ന് നിൽക്കാത്ത ആളുകൾ പോലും ഇവിടെ വന്ന് ഇത് വാങ്ങിയതിന് ശേഷം നമ്മൾ ആ വീട്ടിൽ പൊതി പറഞ്ഞില്ലെങ്കിൽ പരാതി പറയുന്ന സാഹചര്യം വരെ നമ്മുടെ അനുഭവത്തിലുണ്ടായിട്ടുണ്ട്.
ഇത് തീർച്ചയായിട്ടും ഇലക്ഷനും ഒരു നമ്മളിതിനെ രാഷ്ട്രീയവൽക്കരിക്കുകയല്ല, പകരം ജനങ്ങളുടെ പ്രശ്നം ഓരോ വീടുകളിൽ നിങ്ങൾ ചെല്ലുമ്പോൾ അവരുടെ വിഷയങ്ങൾ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കാനും സംസാരിക്കാനൊരു അവസരം കൂടിയല്ലേ ഇത് ലഭിക്കുന്നത്.
തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ മാത്രമല്ല, നമ്മൾ ഈ പൊതിച്ചോറ് കളക്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഇപ്പം നേരത്തെ ആണെങ്കിൽ ഞങ്ങൾ യൂണിറ്റുകളായിരുന്നു ഇവിടെ പൊതി കൊടുത്തുകൊണ്ടിരുന്നത്. ഒരു ബ്ലോക്ക് കമ്മിറ്റി മാത്രം പൊതി കൊടുത്തുകൊണ്ടിരുന്ന ഘട്ടത്തിൽ ഞങ്ങൾ യൂണിറ്റുകൾ കൊടുക്കുമായിരുന്നു. ഇപ്പോൾ 10 ദിവസം കൂടിയിരിക്കുമ്പോൾ ഒരു മേഖലയ്ക്കകത്തിൽ പൊതി വരുമായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും നേതൃത്വം കൊടുക്കുന്ന ആളെന്ന നിലയിൽ ഒരു 200 വീടുകളിൽ സ്ഥിരമായി നമ്മൾ പങ്കെടുക്കുന്നൊരു വീടുകളിൽ ചെല്ലുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ദൈനംദിനം അവരുമായിട്ടൊരു ബന്ധം. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ വീട് കയറി ചെല്ലുമ്പോൾ നമ്മളെ ആളുകൾ അടയാളപ്പെടുത്തുന്നത് തന്നെ ഈ പദ്ധതിയുടെ ഭാഗമായി ഭവന സന്ദർശനം നടത്തുന്ന ഒരാളെന്ന നിലയിലാണ്. അതൊരു വലിയ ജനകീയ ബന്ധം ഇതിൻ്റെ ഭാഗമായി രൂപപ്പെട്ടു വരുന്നുണ്ട്.
ഇന്ന് ഏത് മേഖലാ കമ്മിറ്റിയായിരുന്നു? വള്ളിക്കോട് അല്ലേ?
ഇന്ന് വള്ളിക്കോട് മേഖല.
വള്ളിക്കോട് മേഖലാ കമ്മിറ്റി നേതൃത്വത്തിലാണ് ഇന്ന് പൊതിച്ചോർ വിതരണം നടത്തിയത്. വള്ളിക്കോട് മേഖലാ കമ്മിറ്റി അംഗങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അവരോടുകൂടെ ഒന്ന് ചോദിച്ച് നമുക്ക് നിങ്ങളുടെ ഒരു വലിയൊരു പ്രവർത്തനം തന്നെയാണ് എല്ലാ ദിവസങ്ങളിലും ഇങ്ങനെ ഇത്തരത്തിൽ.
പിന്നെ നമുക്ക് വളരെയധികം നല്ലൊരു സന്തോഷം തന്നെയാണ് ഇങ്ങനൊരു കാര്യം നമ്മൾ ചെയ്യുന്നതിൽ. നമുക്ക് ഇതുവരെയായിട്ടും ഈ പൊതിച്ചോറ് ആവശ്യപ്പെടുമ്പോൾ ആരും ഒരു എതിര് പറഞ്ഞിട്ടില്ല. നമ്മളതിനകത്ത് പാർട്ടിയൊന്നും നോക്കാറില്ല. എല്ലാ വീടുകളിലും ചെന്നിട്ട് നമ്മൾ പറയുമ്പോൾ നമുക്ക് പൊതിച്ചോറ് തന്ന് സഹായിച്ചിട്ടേ ഉള്ളൂ. പിന്നെ ചില സാഹചര്യത്തിൽ മാത്രം നമ്മളോട് ആ തലേന്ന് പറയുമ്പോൾ തന്നെ അവർ പറയും നമുക്ക് നാളെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തന്നെ നമ്മളത് പറഞ്ഞിട്ടാണ് അവർ പിന്നെ അത് തരാൻ പറ്റത്തില്ലെങ്കിൽ അങ്ങനെ ഒരു ഇത് കാണിക്കത്തുള്ളൂ. പക്ഷേ കഴിയുന്നതും എല്ലാവരും നല്ല രീതിയിൽ സഹകരിച്ച് നമുക്ക് പൊതിച്ചോറ് ഇവിടെ എത്തിക്കാൻ ഇത്രയും നാളായിട്ട് സാധിച്ചു. 1500 ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. നല്ലൊരു ഇതാണ്, ഒരു പോസിറ്റീവാണ് എല്ലാവരുടെ ഭാഗത്തും നമുക്ക് ഉള്ളത്.
അമ്മ ഇതിൻ്റെ ഭാഗമായിട്ടുള്ളതാണോ? അമ്മ
ഞങ്ങളിവിടെ കിടന്നതാണ് സാറേ.
ആ
ഞങ്ങൾക്കും വന്ന് ഞങ്ങൾ പൊതി മേടിക്കും. ഇപ്പോൾ വീട്ടിലോട്ട് പോവാം അച്ഛനെയും കൊണ്ട്. അപ്പോൾ ഒരു ചോറ് മേടിച്ചുകൊണ്ട് പോകാമെന്ന് ഓർത്ത് നിൽക്കുവാണ് ഇവിടെ.
അതായത് ഇവിടെ കിടന്ന ദിവസങ്ങളിലൊക്കെ സഹായമായില്ലേ?
ആ ആയിരുന്നു 15 ദിവസം തന്നത്.
എത്ര ദിവസം ഉണ്ടായിരുന്നു? 15 ദിവസം DYFIക്കാർ തന്നിരുന്നു അല്ലേ?
അവരുടെ പ്രവർത്തനം നല്ലതാണ്.
നല്ലൊരു കാര്യമല്ലേ?
ഞങ്ങളവരുടെ പാർട്ടി,
ആ, അത് എന്തുവാ രാഷ്ട്രീയം എന്തായാലും ഈ നൽകുന്നത്. ആ
നമ്മളവരുടെ പാർട്ടി. എൻ്റെ കുഞ്ഞിനെ പഠിപ്പിക്കുന്നത് അവരാണ്.
ആ എന്തോ
എന്നിട്ട് എന്ത് പറഞ്ഞു ഡോക്ടർ? എന്ത് പറഞ്ഞു?
എൻ്റെ അച്ഛനും അമ്മയും ഇല്ലാത്ത രണ്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത് അവരാണ്.
ആ ആരെ?
ഈ DYFകാർ.
ഓ, കുഞ്ഞിനെ പഠിപ്പിക്കുന്ന DYFIക്കാർ.
ആ
ഓ ഓ
തന്നെ ചെയ്യുമോ പറഞ്ഞു.
അവരുടെ അച്ഛനും അമ്മയും മരിച്ചു.
ആ, ഇപ്പം എത്ര ദിവസമായപ്പോൾ ഇവിടെ വന്നിട്ട്?
മരിച്ചു അല്ലേ? അമ്മയ്ക്ക് അങ്ങനെയും DYFIയോടൊരു ബന്ധം, ഒരു സ്നേഹബന്ധമുള്ള അമ്മ കൂടിയാണ്. എന്തായാലും ഇത് തന്നെ നന്മയുടെ പ്രവർത്തനങ്ങളാണ്. എന്നാൽ DYFI തുടരട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുകയാണ്. ഞങ്ങൾ ആശംസിക്കുമ്പോൾ ഞാനുമൊക്കെ ഇതിൻ്റെ ഈ ഗുണഭോക്താവൂടെ ആയിട്ടുള്ള മെഡിക്കൽ കോളേജ് അഡ്മിറ്റായി കിടക്കുമ്പോൾ DYFIയുടെ പൊതിച്ചോറ് കഴിച്ചിട്ടുമുണ്ട്. ക്യാമറമാൻ അഖിലേഷ് കുടുംബോടൊപ്പം സുജു ടി ബാബു, Kairali News, Pathanamthitta.